ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ വാഹന ഉടമയുടെ മൊഴി കള്ളമെന്ന് police. വാഹനം നൽകിയത് വാടകയ്ക്ക് തന്നെയെന്ന സ്ഥിരീകരണം. വാടകയായ ആയിരം രൂപ ഗൗരിശങ്കർ ഷാമിൽ ഖാന് ഗൂഗിൾ പേ ചെയ്തിരുന്നു. അതിനുശേഷമാണ് വിദ്യാർത്ഥികൾ വണ്ടാനത്തെ പമ്പിലെത്തി പെട്രോൾ നിറച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ജനം ടി വിക്ക് ലഭിച്ചു. വാഹന ഉടമയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും. വിവരങ്ങളുമായി നിഷ ദിലീപ് ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. നിഷ, ഒടുവിൽ ഈ വാഹന ഉടമ പറഞ്ഞത് കള്ളമാണ് എന്ന നിഗമനത്തിലേക്ക് police എത്തി നിൽക്കുകയാണ്. കാരണം ഇത് വാടകയ്ക്ക് നൽകിയത് തന്നെയാണ്. മാത്രമല്ല ഈ ഒരു ആയിരം രൂപ എന്ന വാടക തുക കൂടി കൈപ്പറ്റിയതായും police ഇന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് അല്ലേ?
ദേവിക, ഈ ടവേര വാഹനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മൾ പുറത്തുവിടുന്നത്. ഈ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥികൾ ഷാമിൽ ഖാനോട് ഈ വാഹനം വാടകയ്ക്കെടുത്ത് അതിനുശേഷം വണ്ടാനത്തെ പമ്പിലെത്തി പെട്രോൾ നിറയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ആ സമയത്ത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. മൂന്ന് വിദ്യാർത്ഥികളാണ് ഈ വാഹനത്തിലുള്ളത്. അതായത് ഗൗരീശങ്കർ, വാഹനം ഓടിച്ച ഗൗരീശങ്കർ, മരിച്ച കണ്ണൂർ സ്വദേശിയായ അബ്ദുൽ ജബ്ബാർ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുണ്ട്. പിന്നീട് മറ്റൊരു വിദ്യാർത്ഥി കൂടെ അതിനുള്ളിലുണ്ട്. പക്ഷെ അതാരാണെന്ന് ഗൗരീശങ്കറിന് ഇപ്പോൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നാണ് ഗൗരീശങ്കർ police ഇന് മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ, ടവേര വാഹനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ട് മുൻപ് വണ്ടാനത്തെ പമ്പിലെത്തി പെട്രോൾ നിറയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. എന്തായാലും മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ഈ വാഹനമുടമയായ ഷാമിൽ ഖാൻ police ഇനോടും മാധ്യമങ്ങളോടുമൊക്കെ പറഞ്ഞത് കള്ളമാണ് എന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുന്നു. കാരണം ഗൗരീശങ്കറിന്റെ മൊഴി ഇന്നലെ ആലപ്പുഴ സൗത്ത് police രേഖപ്പെടുത്തി. ഈ മൊഴിയിലാണ് ഗൗരീശങ്കർ വാഹനമെടുത്തപ്പോൾ ആ സമയത്ത് വാടകയായ ആയിരം രൂപ ഷാമിൽ ഖാൻ ഗൂഗിൾ പേ ചെയ്ത് നൽകി എന്ന വിവരം police ഇനെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വാഹനമുടമയുടെ മൊഴി കള്ളമാണ് എന്നത് police സ്ഥിരീകരിച്ചിരിക്കുന്നു. ആയിരം രൂപ വാടകയ്ക്കെടുത്ത് ആയിരം രൂപ നൽകി വാടകയ്ക്കെടുത്ത വാഹനത്തിലായിരുന്നു വിദ്യാർത്ഥികൾ സിനിമ കാണാനായി ആലപ്പുഴയിലേക്ക് പോയത്. ആലപ്പുഴയിലെ റൈബാൻ സിനിമ സിനി തിയേറ്ററിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. എന്തായാലും ആയിരം രൂപ നൽകിയാണ് വിദ്യാർത്ഥികൾ വാഹനം എടുത്തത് എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഷാമിൽ ഖാന് ഷാമിൽ ഖാനെതിരെ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഉണ്ടാകുമെന്ന് ആലപ്പുഴ ആർ ടി ഒയും അറിയിച്ചിട്ടുണ്ട്. ഷാമിൽ ഖാന് റെന്റ് ക്യാബ് ലൈസൻസ് ഇല്ലാത്തയാളാണ്, വാഹനത്തിന്റെ ആർ സി ബുക്ക് അടക്കം ക്യാൻസൽ ചെയ്യുമെന്നും ആർ ടി ഒ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഷാമിൽ ഖാന്റെ മറ്റു വാഹനങ്ങളുടെ വിവരങ്ങൾ, ഇനി ഇയാൾ മറ്റാർക്കെങ്കിലും വാടകയ്ക്ക് വാഹനങ്ങൾ കൊടുക്കുന്നുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുമെന്നാണ് ആലപ്പുഴ ആർ ടി ഒ അറിയിച്ചിട്ടുള്ളത്. ഗൗരി ശങ്കറിന്റെ അടക്കമുള്ള ആളുകളുടെ ഫോൺ ഈ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ തകർന്നു പോയ നിലയിലായിരുന്നു. എന്തായാലും ഗൗരി ശങ്കറിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് ഇന്ന് പരിശോധിക്കുമെന്നും police അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരം ഇതാണ്. ഷാമിൽ ഖാൻ നൽകിയ മൊഴി, police ഇന് നൽകിയ മൊഴി തെറ്റാണ് എന്നുള്ള വിവരങ്ങളാണ്. വാഹനം വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്ത് തന്നെയാണ്. വാഹനമെടുത്തതിന് ശേഷം അഞ്ഞൂറ് രൂപയുടെ ഇന്ധനം വണ്ടാനത്തെ പമ്പിലെത്തി നിറയ്ക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും വാഹന ഉടമയുടെ മൊഴി കള്ളമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. വാഹനം വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്തത് തന്നെ. ആയിരം രൂപയ്ക്ക് വാടകയ്ക്കെടുത്ത പഴയ ടവേര കാറിലാണ് വിദ്യാർത്ഥികൾ സിനിമ കാണാനായി ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടത്. ദേവിക.
എസ് നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ janam tv പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ വാഹന ഉടമയുടെ മൊഴി കള്ളമെന്ന police നിഗമനം. വാഹനം നൽകിയത് വാടകയ്ക്ക് തന്നെയെന്നും സ്ഥിരീകരണമുണ്ട്. വാടകയായ ആയിരം രൂപ ഗൗരിശങ്കർ ഷാമിൽ ഖാന് ഗൂഗിൾ പേ ചെയ്തിരുന്നു. അതിനുശേഷമാണ് വിദ്യാർത്ഥികൾ വണ്ടാനത്തെ പമ്പിലെത്തി പെട്രോൾ നിറച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ janam tv പുറത്തുവിടുന്നത്. വാഹന ഉടമയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും. നിഷ ദിലീപാണ് ആലപ്പുഴയിൽ നിന്ന് ചേർന്നത്.